പാപ്പയെ സ്വീകരിക്കാൻ ഒരുങ്ങി ഫ്രഞ്ച് നഗരമായ മാർസിലിയ. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിലാണ് ഫ്രാൻസിസ് പാപ്പ മാർസിലിയ സന്ദർശിക്കുക.
അഞ്ച് പതിറ്റാണ്ടിന്റെ ഇടവേളയ്ക്ക് ശേഷം ഫ്രഞ്ച് നഗരമായ മാർസേലയിലെത്തുന്ന വിശുദ്ധ പത്രോസിന്റെ പിൻഗാമിയെ സ്വീകരിക്കാൻ നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. ഫ്രാൻസിസ് പാപ്പ ഫ്രാൻസിൽ പര്യടനത്തിന് എത്തുന്നത് ഇത് രണ്ടാം തവണയാണെങ്കിലും ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിമൂന്നിൽ ക്ലമന്റ് ഏഴാമൻ പാപ്പയുടെ പര്യടനത്തിന് ശേഷം ഇതാദ്യമായാണ് മർസേലിയ പേപ്പൽ പര്യടനത്തിന് വേദിയാകുന്നത്. സെപ്റ്റംബർ പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെ നീണ്ടുനിൽക്കുന്ന മെഡിറ്ററേനിയൻ സംഗമത്തെ അഭിസംബോധന ചെയ്യാനാണ് ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ പാപ്പ ഇവിടെ എത്തുക. മെഡിറ്ററേനിയൻ ജനതയുടെ പ്രതീക്ഷയും ആനന്ദവും പ്രജ്വലിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിക്കുന്ന മെഡിറ്ററേനിയൻ സംഗമത്തെ ശ്രദ്ധേയമാക്കുന്നത് മെഡിറ്ററേനിയൻ രാജ്യങ്ങളിൽ നിന്നുള്ള വിവിധ മതവിശ്വാസികളായ യുവജനങ്ങളുടെയും കത്തോലിക്ക ബിഷപ്പുമാരുടെയും പങ്കാളിത്തമാണ്. രണ്ടു ദിവസം നീണ്ടുനിൽക്കുന്ന അപ്പസ്തോലിക പര്യടനത്തിൽ രാഷ്ട്രീയ, മത, സാമുദായിക സംഘടനയിലെ നേതാക്കന്മാരുമായുള്ള കൂടിക്കാഴ്ചയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് പ്രാദേശിക സമയം വൈകിട്ട് നാല് പതിനഞ്ചിന് മർസീലിയ വിമാനത്താവളത്തിൽ എത്തിച്ചേരുന്ന പാപ്പയെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ സ്വീകരിക്കും. വൈകിട്ട് അഞ്ച് പതിനഞ്ചിന് നോട്ടർഡാം ഡി ലാ ഗാർഡെ കത്തീഡ്രലിൽ ബിഷപ്പുമാർക്കും വൈദികർക്കുമൊപ്പം പ്രാർത്ഥനയ്ക്ക് പാപ്പ നേതൃത്വം നൽകും. തുടർന്ന് മെഡിറ്ററേനിയൻ കടലിലെ കപ്പൽ ഛേദത്തിൽ മരണപ്പെട്ട നാവികരുടെയും അഭയാർത്ഥികളുടെയും സ്മാരകത്തിൽ പാപ്പ പ്രാർത്ഥന നടത്തും. പിറ്റേന്ന് രാവിലെ ആർച്ച് ബിഷപ്പ് ഹൌസിൽ നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതേ തുടർന്നാകും മെഡിറ്ററേനിയൻ സംഗമത്തെ അഭിസംബോധന ചെയ്യുക. അവിടെ വെച്ച് പ്രസിഡന്റ് മാക്രോണുമായും കൂടിക്കാഴ്ച നടത്തും. വൈകിട്ട് വെലോദോം സ്റ്റേഡിയത്തിൽ അർപ്പിക്കുന്ന ദിവ്യബലിയോടെയാകും പേപ്പൽ പര്യടനം സമാപിക്കുക. പാപ്പയുടെ നാൽപ്പത്തിനാലാമത് വിദേശ പര്യടനവും ഫ്രാൻസിലേക്കുള്ള രണ്ടാമത്തെ പര്യടനവുമാണിത്. യൂറോപ്യൻ പാർലമെന്റിനെ അഭിസംബോധന ചെയ്യാൻ രണ്ടായിരത്തി പതിനാല് നവംബറിൽ സ്ട്രാസ്ബർഗിൽ എത്തിയതായിരുന്നു ഫ്രാൻസിസ് പാപ്പയുടെ പ്രഥമ ഫ്രഞ്ച് പര്യടനം. മാർസീലിയ സന്ദർശനം പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഇക്കഴിഞ്ഞ ദിവസം പാപ്പ റോമിലെ സാന്താ മരിയ മരിയോറിയ ബസിലിക്കയിൽ പ്രാർത്ഥിക്കാനെത്തിയിരുന്നു. International desk, Shekinah news.